2.5 ലക്ഷം രൂപ കൊടുക്കാം.
2 ലക്ഷം രൂപ. അതൊന്നും ചില്ലറയ്ക്കും കൊടുക്കൂലേ? വരിക, സംസാരിക്കുക അല്ലേ? അപ്പോൾ എന്തായാലും 2018 വണ്ടി, ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി നിങ്ങൾക്ക് 8,10,000 രൂപ നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ നല്ല നീല കളറിലൊരു ബ്രസ് ഉണ്ടല്ലോ.
2018 VDI.
ഇതിൽ എന്തെങ്കിലും അപാകത പറയണോ?
ഇല്ല, ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ആ ആ അത് ഹിസ്റ്ററിയും പക്കയല്ലേ?
39,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ആകെ. സിംഗിൾ ഓണർഷിപ്പ്.
ഹിസ്റ്ററിയൊക്കെ പക്കയല്ലേ?
പക്ക.
21 വണ്ടി അല്ലേ?
21 വണ്ടി.
21 ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണെന്ന് ആലോചിക്കണം. 9,35,000 രൂപ, അതും നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിളാണ്.
അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ ഇനി പറയുന്നില്ല, പറഞ്ഞു പറഞ്ഞ് മടുത്തു.
അല്ല, നമ്മൾ ചിലവ് പറയുമ്പോഴേ എന്താ എത്ര റേറ്റ് എന്ന് വിചാരിക്കണ്ട പറയാം, കുറച്ച് കൊടുക്കും നമ്മൾ, എന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ അതെ അതെ, കുറച്ച് കൊടുക്കുക അല്ലേ? ഉണ്ടാവണം. അതാ നമുക്ക് ഒറ്റ കാര്യം പറയാനുള്ളത്, പ്രൊഫൈൽ പക്കയാക്കിയിട്ട് വരിക, മാക്സിമം ലോണും ചെയ്യുക അല്ലേ? അപ്പോൾ എന്തായാലും 7.75 ആസ്കിങ് മാത്രമാണ്, നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു എസ്ക്രോസ്. ഏകദേശം ഒരു വർഷം മുമ്പാണ് നമ്മൾ ഈ ഒരു ഷോറൂമിലെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ ഒരുപാടധികം പ്രീമിയം വണ്ടികളും അതുപോലെ തന്നെ കിടിലം കുറേ വണ്ടികളും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നിങ്ങളെ കാണിക്കാനുള്ള വണ്ടികളാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല മോഡൽ കൂടിയിട്ടുള്ള വണ്ടികളാണ്. അതിൻ്റെ പുറമെ നിങ്ങൾക്ക് ഈ ഒരു ഷോറൂമിൽ വരികയാണെങ്കിൽ ഒരു 1.5 ലക്ഷം രൂപ മുതൽ ഒരു 1-1.5 കോടി രൂപ വരെ വണ്ടികൾ വരെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതായത് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് തിരൂരാണ്. തിരൂർ എക്സാക്ട് തിരൂർ ടൗണിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ ഗ്ലോബൽ കാർസിലാണ്. ഗ്ലോബൽ കാർസിൽ ഞാൻ പറഞ്ഞല്ലോ, മെയിനായിട്ട് പറയേണ്ടത് ഇവിടെയുള്ള വണ്ടികളുടെ ക്വാളിറ്റിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുമ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ നിങ്ങൾ വന്ന് കാണുക തന്നെ ചെയ്യണം കേട്ടോ. അതായത് റീ വണ്ടികളും ഉണ്ട്, പിന്നെ കേരള വണ്ടികളും എല്ലാം ഉണ്ട്. അതിനകത്ത് പ്രീമിയം ഉണ്ട്, വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടികളും ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ വേറെ കുറച്ച് സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഞാൻ ഈ ഒരു എപ്പിസോഡിൽ കാണിച്ചു തരാം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് തിരൂരാണ്. തിരൂർ ടൗണിൽ തന്നെയാണ്. ഇവിടെ ഒരു മാളുണ്ട്. ആ മാളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ശരിക്കും പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇതൊരു ചെറിയ ഒരു ഷോറൂമായിട്ടേ തോന്നുള്ളൂ. പക്ഷേ ഉള്ളോട്ട് കയറിയ ഒരു വിശാലമായ ഒരു സംഭവമുണ്ട്. ഓൾമോസ്റ്റ് ഒരു 10-70 വണ്ടികൾ ഇപ്പോൾ നിലവിൽ ഇവിടെ തന്നെ ഉണ്ട്. പ്രീമിയം എല്ലാം കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ കാണാൻ താല്പര്യമുള്ള ഒരാൾ പോലും മിസ് ചെയ്യാണ്ട് കണ്ടോളൂ. കുറച്ച് വില കുറഞ്ഞ വണ്ടികളും അതുപോലെ തന്നെ കുറച്ച് പ്രീമിയം വണ്ടികളും ഞാൻ ഈ ഒരു എപ്പിസോഡിൽ കാണിച്ചു തരാം. പിന്നെ കുറച്ച് ബീമും ബെൻസും അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വേറെ ഉണ്ട്. അത് നമുക്ക് അടുത്തൊരു എപ്പിസോഡായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ഇതാ ഈ ഗ്ലോബൽ കാർസിൻ്റെ ഉള്ളോട്ട് വരുമ്പോഴാണ് ഇവിടെയുള്ള ഒരു വലിയൊരു ലോകം നമുക്ക് കാണുള്ളൂ അല്ലേ? മുമ്പ് നോക്കുമ്പോൾ ശരിക്കും ഒന്നുമില്ല.
അതെ അതെ,
അപ്പോൾ റിൻഷാദ് ബ്രോ, നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരുമോ?
പിന്നെ തീർച്ചയായും.
അപ്പോൾ എന്തായാലും റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം. ശരിക്കും ഇപ്പോൾ ഈ കിടക്കുന്ന വണ്ടികളൊക്കെ ഒന്ന് നോക്കിക്കോട്ടോ നിങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് വണ്ടികൾ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, പ്രീമിയം അതും ഇതും എല്ലാം ഉണ്ട്. ഈ ഒരു പ്രീമിയം സെഗ്മെന്റ് വണ്ടികൾ എന്തായാലും ഞാൻ അടുത്ത എപ്പിസോഡ് കാണിച്ചു തരാം. ബ്രോ, നമുക്ക് എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ നല്ല കിടിലം കുറച്ച് മിഡ് റേഞ്ച് വണ്ടികൾ കാണിച്ചാലോ?
അതെ, നമുക്ക് ഇവിടുന്ന് തന്നെ തുടങ്ങാം.
അവിടെ തുടങ്ങാം. അപ്പം ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഇവിടെ കിടക്കുന്ന വണ്ടികളുടെയൊക്കെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല.
ഇല്ല ഇല്ല,
ഇതൊക്കെ ഈ ക്വാളിറ്റി ഉള്ളതാണോ അതോ ആക്കിയതാണോ? ലൈക്ക് ആ
നമ്മളങ്ങനെ വണ്ടി സെക്കൻഡ് ഹാൻഡ് വണ്ടികളല്ലേ, എങ്ങനെയായാലും സ്ക്രാച്ചസ് ഉണ്ടാവും ബമ്പർ മക്കളെ കാര്യം.
ആ പോളിഷൊക്കെ ചെയ്യും.
ആ,
പിന്നെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഇല്ലല്ലോ?
ഒന്നും ഉണ്ടാവില്ല.
എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ വണ്ടിയുടെ ഒന്ന് സ്പെഷ്യൽ പറയണേ.
അത് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ട് കസ്റ്റമറോട് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുള്ളൂ.
ആ മാക്സിമം വില കുറയില്ല. നമ്മൾ നമ്മുടെ Road Master കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്.
തീർച്ചയായും കുറയും. അതെ, ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ എന്തായാലും എന്താ ആദ്യത്തെ വണ്ടി മൈക്രോ തുടങ്ങാം. മൈക്രോ ഏതാ മോഡൽ?
2018-19 മോഡൽ,
അത് വേറെ ലെവൽ സാധനം കേട്ടോ. അതായത് അലവിയിൽ തന്നെ നല്ല പൈസ തന്നെ മുതലല്ലേ?
17 ഇഞ്ച്.
15 ഇഞ്ചാ?
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല. ഇത് ശരിക്കും ബ്ലാക്ക് അല്ല കേട്ടോ, ഇതൊരു ഡാർക്ക് മെറൂൺ പോലത്തെ സാധനം അല്ലേ?
ആ, ബ്ലാക്ക് അല്ല.
ഇത് സ്പെഷ്യൽ ആയിട്ട് മാറ്റി അടിച്ചാന്ന് തോന്നുന്നു അല്ലേ?
അല്ല, ഇതന്നെ കമ്പനി കളർ തന്നെ.
കമ്പനിയുടെ തന്നെയാ. ആ, ഇൻറ്റീരിയറൊക്കെ നല്ല അടിപൊളി, അതായത് ഫുൾ ബ്ലാക്കിലൊക്കെ വരുന്നതാണ്. ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
59.
59? 59 എന്ന് പറയുമ്പോൾ വലിയ ഓട്ടത്തൊന്നും പറയാനില്ല അല്ലേ?
അല്ല അല്ല, നോർമൽ ഓട്ടമാണ്, ഓട്ടോമാറ്റിക് ആണ്.
പിന്നെ പെട്രോൾ അല്ലേ, കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
18 19 വണ്ടി റീപ്ലേസ് ഇല്ലല്ലോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഹിസ്റ്ററി ഉണ്ടോ?
ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ട് അല്ലേ? ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമ്മൾ 5 ലക്ഷം റുപ്യ കൊടുക്കാം.
5 ലക്ഷം രൂപ. കുറയൂലേ എന്തെങ്കിലുമൊക്കെ? ഒരു നാലും ചില്ലറയ്ക്ക് കൊടുക്കാം.
തീർച്ചയായും.
വരിക, വന്ന് കാണാൻ, സംസാരിക്കാം അല്ലേ?
ഒരു 700-ൻ്റെ മേലെ സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ ഒരു 80% ലോണും കൊടുക്കാം.
ലോണും ചെയ്യാം.
ഇനിയിപ്പോൾ 780-ന് മേലെ ഉണ്ടെങ്കിൽ 90% കൊടുക്കുകയും ചെയ്യാം.
ആ, മാക്സിമം ഫുൾ ലോൺ വേണേൽ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ,
ഓക്കെ, അപ്പം എന്തായാലും ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ നല്ല ബ്ലാക്ക് എഡിഷനിൽ വരുന്നൊരു അടിപൊളി സോണറ്റ് അല്ലേ?
2022 മോഡൽ,
22ആണ്. ഡീസൽ പെട്രോളോ?
ഡീസൽ, 52,000 കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ്, 52,000.
അടി എത്ര? 52 ഓടിയിട്ടുള്ളൂ. ഡീസലിൽ വെറും 52,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. ഇത് ഫുൾ ഓപ്ഷനാ?
ഫുൾ ഓപ്ഷൻ, അതായത് സൺറൂഫ് എല്ലാം വരും.
അതായത് ബട്ടണൊക്കെ വരില്ലേ? എനിക്ക് തോന്നുന്നു GT ലൈനാ, HDX.
HDX ആണ് ഓപ്ഷൻ വരിക. അല്ല, HDX.
അപ്പോൾ ഏറ്റവും ഫുള്ളിന് തൊട്ട് താഴെ വരും. സീറ്റ് വെന്റിലേഷൻ വരില്ല അങ്ങനെ?
സീറ്റ് വെന്റിലേഷൻ വരുന്നുണ്ട്.
ഇല്ല ഇല്ല.
ഇല്ല.
ആ, ഇത് 52,702 എക്സാക്ട് കിലോമീറ്റർ പറഞ്ഞാൽ. പിന്നെ ഡീസലാണെന്നുള്ളതാണ് ഹൈലൈറ്റ് അല്ലേ? അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് മൈലേജ് ആയിരിക്കും അല്ലേ?
അതെ, മൈലേജ് ഒരു 18-ൻ്റെ മേലുണ്ടാവും എങ്ങനെയായാലും.
എന്തായാലും ഉണ്ടാവും. ഒരു അപകട ഇല്ലല്ലോ?
ഉണ്ട്, ചെറിയൊരു ക്ലെയിം ഉണ്ട് ബാക്കിൽ.
ഏതാ?
ക്ലെയിം ഉണ്ട് അറിയാം.
എന്താ ചെയ്തിട്ടുള്ളത്?
ആ വീലാർച്ചിൻ്റെ ഭാഗം ക്ലെയിം ഉണ്ട്.
ആ, വർക്ക് എടുത്തിട്ടുണ്ട് അല്ലേ? ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
നമ്മൾ 11.10 ചോദിക്കുന്നത്.
11.10. അതും ആലോചിക്കണം, 2022 ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെ. അതും വെറും 52,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള. കറക്റ്റ് ഹിസ്റ്ററി ഒക്കെ ഇല്ലേ?
ആ, ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്.
എല്ലാ സംഭവവും കൊടുക്കാം.
ആ ക്ലെയിമൊക്കെ ഷോറൂമിൽ തന്നെ ചെയ്തേക്കണം.
ചെയ്താ അല്ലേ? അതുപോലെ തന്നെ സ്വിഫ്റ്റ് ആണെങ്കിലോ?
Swift 2019 manual,
19 manual petrol വണ്ടിയാണ്. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. കിലോമീറ്ററോ?
കിലോമീറ്റർ 88,
80യോ?
കിലോമീറ്റർ 68,000, സോറി.
68,000 അല്ലേ? ഇതിൻ്റെ സീറ്റും കാര്യവും എല്ലാം സെപ്പറേറ്റ് ചെയ്താണ്. VX അല്ലേ ഇത്? അല്ല, ഇത് ഡീസലല്ലേ?
VDI ഡീസലാണ്, VDI വരാം.
ഡീസലല്ലേ? ആ, ഓക്കെ. 19 ഡീസലാട്ടോ. ഞാൻ ആദ്യം പെട്രോൾ തവണ, സോറി.
ആ,
ലാസ്റ്റ് വണ്ടിയില്ലേ ഡീസലിലെ? ഡീസലിൽ അപ്പോൾ വെച്ച് നോക്കുമ്പോൾ വളരെ വളരെ ലോ കിലോമീറ്റർ ആണ്.
അതെ.
ഒട്ടും ഓടിയെന്ന് പറയാൻ പറ്റില്ല. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 6.70-ന് കൊടുക്കാം.
6.70, 19 വണ്ടി അല്ലേ? ഡീസൽ ലോ കിലോമീറ്റർ.
അത് ആസ്കിംഗ് പ്രൈസാണ്.
ഏ
ഫൈനൽ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചിട്ട് ചെയ്യാം.
ആ ആ നെഗോഷ്യബിൾ ആണല്ലോ എന്തായാലും, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
ആ, അതെ അതെ. ഇല്ല ഇല്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും 6,70,000 രൂപ. അത് നിങ്ങൾക്ക് മാക്സിമം ലോണും കയറി തരും. നമുക്ക് അടുത്തായിട്ട് നല്ല അടിപൊളി ഒരു സിറ്റി കാണിച്ചു കൊടുത്താലോ? സിറ്റി ഏതാ മോഡല്?
2015 അഞ്ചാം മാസം.
15 സിറ്റി ആണല്ലേ?
അഞ്ചാം മാസം, ഡീസൽ.
ഡീസലാ? ഡീസൽ. അപ്പോൾ ഈ ഡീസലാണോ പെട്രോൾ ആണോ എടുത്ത് പറയണം, കാരണം രണ്ടും എൻറ്റയർലി ഡിഫറെൻറ്റ് സാധനം ആയതുകൊണ്ടേ.
ആ ആ
ഇത് പിന്നെ വേരിയൻറ്റോ?
വേരിൻ്റെ വരുന്നത് സൺറൂഫ് വരില്ല ഇതിന്.
ആ, അതായത് ഒരു മിഡിൽ ഓപ്ഷൻ എസ് ആയിരിക്കും അല്ലേ?
ആ,
എന്തെങ്കിലും മാക്സിമം റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഇതിന് ക്ലെയിമും കാര്യങ്ങളൊന്നുമില്ല. ഉള്ളത് എന്താ വെച്ചാൽ ബമ്പറുള്ള ക്ലെയിമായിട്ട് ഉണ്ടാവുള്ളൂ.
ആ, 15 അല്ലേ പറഞ്ഞാൽ ആ 15 അല്ലേ മോഡൽ പറഞ്ഞേ?
2015.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1,05,000.
1,05,000. അത് ഓടിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ അല്ലേ? അത് വലിയൊരു ഓട്ടാന്ന് പറയാനുമില്ല.
ഹോണ്ട സിറ്റി ആകുമ്പോൾ നല്ല ഓട്ടോ ഓടും.
വേറെ അപാകതകൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നീറ്റ് വണ്ടി.
വണ്ടി പക്കയല്ലേ? അത് കൊണ്ടുപോയാൽ അതെ അതെ അതെ.
ഇപ്പോൾ ജസ്റ്റ് ഉള്ളൊക്കെ നോക്കിയാൽ തന്നെ നീറ്റാ വണ്ടി.
അല്ല, ഇതൊക്കെ നമ്മൾ ഇഷ്ടംപോലെ കാണിക്കുന്നതുകൊണ്ട് പിന്നെ എല്ലാത്തിൻ്റെ ഉള്ളു കാണിക്കുക, നമുക്ക് വേമ്പേ അങ്ങ് പറഞ്ഞു പോകാമല്ലോ.
ആ,
ഇത് നമുക്ക് എന്ത് വില കൊടുക്കും?
നമ്മളിത് 5.90 ചോദിക്കുന്നത്.
15 വണ്ടി എസ് വേരിയൻറ്റിൽ 5.90 ഡീസൽ അല്ലേ?
ഡീസൽ.
നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും നോക്കിക്കോളൂ, നിങ്ങൾക്ക് മാക്സിമം ലോണും കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ചതിൻ്റെ സെയിം സാധനം തന്നെ മോഡൽ കൂടിയതല്ലേ?
ഇത് പെട്രോള് ടോപ്പ് എൻഡ് വരുന്നത്.
പെട്രോള്, അതെ, VX ആണ്.
ആ, 2017.
അത് മാത്രമല്ല ന്യൂ ഷേപ്പ്. 17-ആ? 17 എനിക്കൊന്ന് ഈ ഷേപ്പ് വന്ന ഫസ്റ്റ് വണ്ടി അല്ലേ?
അതായത് ഇത് 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
പക്ഷേ ഈ വണ്ടി റീ ആണ്, നമ്പറായ വണ്ടിയാണ്.
ഓ, നമ്പർ ആയതല്ലേ?
ഇത് ആൻഡമാനിൽ ഒരു ഫാമിലി ഓടിയുന്ന വണ്ടിയാണ്.
ആ,
അവിടെ ഒരു 10,000 കിലോമീറ്റർ അവരവർക്ക് ബിസിനസ് ചെയ്യുന്നു.
ആൻഡമാൻ എന്ന് തോന്നുന്നാ അമ്പാ ഏതാ
10,000 കിലോമീറ്റർ അവിടെ ഓടി ഓടി.
അത്രേ ഉള്ളൂ അല്ലേ?
ബാക്കി 17,000 ഇവിടുന്ന് നാട്ടിൽ ഓടി. അവരത് സെയിം അഡ്രസ്സിൽ ഇവിടെ ഓടി.
ആ, വന്ന് വന്ന് ആൻഡമാനിൽ നിന്നൊരു വണ്ടി ഇവിടെ എത്താൻ തുടങ്ങിയില്ലേ? കൊള്ളാം എന്തായാലും. അപ്പോൾ എന്തായാലും ഇപ്പോൾ നിലവിൽ KL 55 register ആയ വണ്ടിയാ അല്ലേ?
രജിസ്റ്ററായ വണ്ടി.
എന്താ അപാകതയൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒക്കെ പക്ക.
കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ ഇല്ലേ? 20 സംതിങ് ഓടിയിട്ടുള്ള പെട്രോളാണ്, അതും ഏറ്റവും ടോപ്പിൻ്റെ മോഡലാണ്. പിന്നെ വിലയും കൂടി കേട്ടെ, ഇതിപ്പോൾ കേരള വണ്ടി എന്ത് വില ഉണ്ടാവും?
7.75. ഇത് 2017 അല്ലേ?
ആ, വേണ്ട, എട്ട് റുപ്യേനൊക്കെ അടുത്തെന്തായാലും വരും അല്ലേ?
അതിൻ്റെ മേലെ വല്ലതും ഉണ്ടോ? എങ്ങനെയായാലും ഒരു ഉറുപ്പിൻ്റെ മാറ്റം ഉണ്ടാവും.
7.75 പറഞ്ഞേ, നെഗോഷ്യബിൾ അല്ലേ?
7.75. അതെ അതെ.
മാക്സിമം കുറയും. അതായത് മെയിനായിട്ട് പറയേണ്ട ഒറ്റ കേസുള്ളൂ, നിങ്ങൾ വരിക,
ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ 750-ന് മേലെ സിബിൽ സ്കോർ ഉണ്ടാവും, എന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഉണ്ടാവണം. അത് നമുക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, പ്രൊഫൈൽ പക്കയാക്കിയിട്ട് വരിക, മാക്സിമം ലോണും ചെയ്യുക അല്ലേ? അപ്പോൾ എന്തായാലും 7.75 ആസ്കിങ് മാത്രമാണ്, നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു എസ്ക്രോസ്. പിന്നെ എസ്ക്രോസ് ഏതാ മോഡല്?
2018.
18 മോഡലാ. 18-ല് ഇത് ഓടിയത് എത്ര ബ്രോ?
ഇത് ഓട്ടോ 68,000.
68,000.
ആ,
എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഒന്നുമില്ല. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും ക്ലെയിം ഉണ്ടെങ്കിൽ ബമ്പർമേലെ വരുള്ളൂ.
ചെറിയ ചെറിയ പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ അല്ലേ? ഓക്കെ, അതിൻ്റെ വേണമെങ്കിൽ ഇന്ത്യൻ്റെ ഫോട്ടോ ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ ബ്രോ.
ആ, അതെ അതെ.
നമുക്ക് വെറുതെ എല്ലാം കൂടി ഇങ്ങനെ കാണിച്ച് സമയം കളയണ്ട. വണ്ടി നല്ല നീറ്റാട്ടോ. ഇത് എനിക്ക് തോന്നുന്നു പിന്നെ ആൽഫയാ,
ആ, അതെ, ടോപ്പ് എൻഡോ
ഏറ്റവും ടോപ്പിൻ്റെ ആണ്. ആ കൊള്ളാം കേട്ടോ.
സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് പറയും.
സ്മാർട്ട് ഹൈബ്രിഡ് ആണ്, ഡീസലാണ്, അത്യാവശ്യം മൈലേജും കിട്ടും അല്ലേ?
അത്യാവശ്യം മൈലേജ് ഉണ്ടാവും.
ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഇതിൻ്റെ റേറ്റ് വരുന്നത് 8.10.
8.10. പിന്നെ 8.10 എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ആൾക്കാർ വരുമ്പോൾ മാക്സിമം കുറയില്ലേ?
കുറയും ചെയ്യും, ചെയ്യാം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കണം കേട്ടോ. അതായത് ലോണൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്കുക. നമ്മളെപ്പോഴും പറയുന്ന കേസിൽ വലിയ എമൗണ്ടൊക്കെ ലോൺ എടുക്കുമ്പോൾ വലിയ ബാധ്യതയാണ്.
ആ,
അപ്പോൾ എന്തായാലും 2018 വണ്ടി ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി നിങ്ങൾക്ക് 8,10,000 രൂപ നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ നല്ല നീല കളറിലൊരു ബ്രസ് ഉണ്ടല്ലോ,
2018 VDI.
18 VDI ആണ് അല്ലേ? 18-ലെ ഡീസൽ വണ്ടിയാണ്, മിഡിൽ ഓപ്ഷൻ, 66 ഓടിയിട്ടുള്ളൂ അല്ലേ?
സെക്കൻഡ് ഓൺഷിപ്പ്, 66,000 കിലോമീറ്റർ ഓട്ടം.
ഇതിലെന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇതിനൊന്നുമില്ല.
അപാകതയൊന്നുമില്ല. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. എന്താ പറയുക, തനത് ബ്രസയിൽ കാണുന്ന എല്ലാം ഉണ്ടല്ലേ? സെപ്പറേറ്റ് അലേവിയിൽ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്.
അലോയ് എക്സ്ട്രാ ഇട്ടാണ്.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
വണ്ടി ഓവറോൾ നല്ല നീറ്റാണ് കേട്ടോ. പോളിഷൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് പിന്നെ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
68,000.
കറക്റ്റ് ആണല്ലോ അല്ലേ ബ്രോ?
പിന്നെ ജെന്യൂനാണ്. നമ്മൾ ഷോറൂമായിട്ട് അല്ലേ?
ആ ആ, അപ്പോൾ ഒരു തരികിടയും പറയാൻ പറ്റൂല, പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മൾ ആ ജെനുവിനിറ്റി നമ്മളെപ്പോഴും കീപ്പ് ചെയ്യും. ആ,
അപ്പോൾ പക്ക ജെന്യൂൻ ആണല്ലേ? കിലോമീറ്റർ ഒക്കെ ശരിക്കും പറഞ്ഞാൽ ഇത്രയും കുറഞ്ഞ ഓടിയതൊക്കെ കാണൽ കുറവാണ്.
നമ്മൾ അങ്ങനത്തെ വണ്ടികൾ എടുക്കുകയുള്ളൂ.
ആ, ഇതിപ്പോൾ വിലയോ?
വില 7.75.
7.75. മോഡൽ ഏതായിരുന്നു? 18 അല്ലേ പറഞ്ഞേ?
2018.
18 അല്ലേ? 18 മോഡൽ ബ്രസ്സയാണ് നിങ്ങൾക്ക് 7,75,000 രൂപയ്ക്ക് തരുന്നത്. അതും ലോ കിലോമീറ്റർ ഡീസൽ വണ്ടി VDI ആണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു പെട്രോൾ വണ്ടി ഉണ്ടല്ലോ,
ZXI 2021.
ZXI 21 ZXI ആണല്ലേ?
39,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ആകെ.
അടിപൊളി. അതായത് ആ ന്യൂ ഷേപ്പ് വരുന്ന വണ്ടിയാണ് കേട്ടോ.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
കംപ്ലീറ്റ് സാധനവും കമ്പനി ഫിറ്റഡായിട്ട് വരും. അലവിലും ആ ബട്ടൺ ഷർട്ടൊക്കെ വരില്ലേ?
അലോയി എല്ലാം വരും. അലോയി, ഫോഗ് ലാമ്പ് ഒക്കെ വരും.
ഇതിൽ എന്തെങ്കിലും അപാകത പറയണോ?
ഇല്ല, ഒന്നുമില്ല.
ആ ആ അത് ഹിസ്റ്ററിയും പക്കയല്ലേ?
ക്ലീൻ വണ്ടി. 39,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ആകെ. സിംഗിൾ ഓണർഷിപ്പ്.
ഹിസ്റ്ററിയൊക്കെ പക്കയല്ലേ?
പക്ക.
ഇപ്പോൾ നമ്മൾ കാണിച്ച വണ്ടി എല്ലാം ഒരുവിധം സിംഗിൾ ഓണർ അല്ലേ?
എല്ലാ സിംഗിൾ ഓണർഷിപ്പ് തന്നെ.
സിംഗിൾ ഓണർ അല്ലേ?
അതായത് ഹോണ്ട സിറ്റി സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ, നമ്മൾ അവിടെ നിന്ന് ഉണർന്നായതുകൊണ്ട്.
ആ.
ഓക്കെ, അപ്പോൾ എന്തായാലും അത് വെച്ച് ബാക്കിയെല്ലാം സിംഗിൾ ഓണറാണ്. ഇതും നല്ല നീറ്റ് വണ്ടിയാട്ടോ. പിന്നെ പെട്രോളാണ്, ഒരുവിധം ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടാവും. ഒരു 12 13 മൈലേജ് കിട്ടും അല്ലേ? വിലയോ?
വില 9.35.
9.35. 21 വണ്ടി അല്ലേ?
21 വണ്ടി.
21 ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണെന്ന് ആലോചിക്കണം. 9,35,000 രൂപ. അതും നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിളാണ്.
കുറയൂലേ?
ZXI ആണ് ഓപ്ഷൻ വരുക.
ഏതാ?
ZXI ആണ് ഓപ്ഷൻ വരിക എന്നറിയാം.
അല്ല, അതെ, അതൊക്കെ ശരിയാണ്, എന്നാലും വില കുറയൂലേ?
ടോപ്പ് എൻഡ്. അത് കുറയും, ഉറപ്പായാലും കുറയും.
അതാണ്, അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതാ നല്ല അടിപൊളി ഒരു ക്രെറ്റ. ഇതേതാ മോഡല്?
ഇത് 2019.
19 ഡീസൽ തന്നെയാ?
ഡീസൽ വണ്ടി.
ആ, 19 ന്യൂ ഷേപ്പ് ഡീസൽ.
സിംഗിൾ ഓണർഷിപ്പ്.
ഇത് ഫുൾ ഓപ്ഷൻ ആണല്ലോ? അല്ല അല്ലേ?
അല്ല, സൺറൂഫ് വരില്ല അതിന്.
SX ഉള്ളൂ.
SX വരാം.
ആ, SX ഓപ്ഷനിലല്ല. ഇത് ആ മറ്റേ ന്യൂ ഷേപ്പ് വരുന്ന നല്ല അടിപൊളി പ്രൊജക്ടറൊക്കെ വരും. പിന്നെ സിൽവർ കളർ വേണം കേട്ടോ. ഇത് കിലോമീറ്റർ ബ്രോ?
കിലോമീറ്റർ 1.31 ഓടിക്കുന്നു.
ആ, അത് പിന്നെന്താ പറയുക, അത്യാവശ്യം മൈലേജും കംഫർട്ടും ഉള്ളൊരു വണ്ടി കിട്ടിയാൽ ആരായാലും ഓടിച്ചു പോകും അല്ലേ? SX ആണെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഇതിൽ വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇല്ലില്ല, ഒന്നുമില്ല.
ഇന്റീരിയറൊക്കെ അത്യാവശ്യം മോശമൊന്നുമില്ല കേട്ടോ, നല്ല നീറ്റ് തന്നെയാണ്. ഇത് കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
ഫുള്ള് Showroom സർവീസ് അത്.
സർവീസ് ഉണ്ട്. ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് 9.10.
9,10,000 രൂപ, 2019 വണ്ടി. ഓക്കെ, 9.10-ന് നിങ്ങൾക്ക് 2019 വണ്ടി എടുക്കാം.
അതും നെഗോഷ്യബിളാണ്, നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ, അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ ഇനി പറയുന്നില്ല, പറഞ്ഞു പറഞ്ഞ് മടുത്തു.
അല്ല, നമ്മൾ ചിലവ് പറയുമ്പോഴേ എന്താ എത്ര റേറ്റ് എന്ന് വിചാരിക്കണ്ട പറയാം, കുറച്ച് കൊടുക്കാം നമ്മൾ.
ആ, അതെ അതെ, കുറച്ച് കൊടുക്കാം അല്ലേ? പിന്നെ ഇതാ ഇവിടെ നല്ല അടിപൊളി ജീപ്പും ഫോർച്യൂണറൊക്കെ കിടക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് അടുത്ത എപ്പിസോഡിൽ ഒരു പ്രീമിയം ആയിട്ട് തന്നെ കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ
അപ്പോൾ നിലവിലെ ഷോറൂമിൻ്റെ പുറത്തായിട്ട് കുറച്ച് വളരെ വളരെ ലോ ബഡ്ജറ്റ് വണ്ടികളും കൂടി കിടക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ആദ്യത്തെ വണ്ടി നമുക്ക് നല്ല കിടിലൊരു XUV കാണിച്ചാലോ?
ആ
ഇതേതാ മോഡല്?
ഇത് 2012.
12ആണ്. 12 W8ആ? W8 full option അല്ലേ?
1 ലക്ഷത്തിന് മേലെ ഓട്ടമുണ്ട്.
എത്ര?
ഒന്നിൻ്റെ മേലെ ഓടിക്കണമെന്നറിയാം.
ഒന്നിന് മേലെ ഓടിയിട്ടുണ്ട്. ഇത് എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
അത് നേരത്തെ പറഞ്ഞ പോലെ ഈ ബമ്പർ എന്തെങ്കിലും മാറിയിട്ടുണ്ടാവും എങ്ങനെയായാലും.
അല്ല, ഈ ബമ്പറൊന്നും ഒരു റീപ്ലേസ്മെൻ്റ് ആയിട്ട് കണക്ക് കൂട്ടേണ്ട കാര്യമില്ല.
മേജറായിട്ട് ഒന്നുമില്ല. ഫുള്ള് നമുക്ക് ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
ആ, ഈ ഞാനീ പറയുമ്പോൾ ഈ ചേസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ഏയ്, ഒന്നുമില്ല.
അത് അത്യാവശ്യം നല്ല നീറ്റാണ്. ഇത് 12-നെ അപേക്ഷിച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇത് നല്ല നീറ്റാണല്ലോ വണ്ടി ഇന്റീരിയറൊക്കെ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സെക്കൻഡാ.
സെക്കൻഡ് ആയിരിക്കും അല്ലേ? വണ്ടി പക്കയാണോ ഇപ്പോൾ ഓടിക്കാനൊക്കെ?
പക്ക.
നീറ്റാണ്, റീപ്ലേസും ഇല്ല.
നീറ്റാ. ഒന്നുമില്ല. അത് ബമ്പർ ഉണ്ടാവും, പിന്നെ മേജറായിട്ടൊന്നുമില്ല.
ആ, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 4.5 റുപ്യ കൊടുക്കാം.
4 ലക്ഷം രൂപ.
4.5 ലക്ഷം റുപ്യ.
4.5 ലക്ഷം രൂപയ്ക്ക് 2012 ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ആർക്കെങ്കിലും വേണേ ഒന്ന് നോക്കിക്കോട്ടോ. ഞാൻ എന്നാലും വേഗം പറഞ്ഞു, നല്ല മുട്ട വെയിലാണ്. അതുപോലെ തന്നെ അതാ കിഡാണെങ്കിലോ?
കിഡ് 2017.
17-ആ?
അതായത് 2016 17.
ആ, ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട് ബ്രോ?
ഇത് കിലോമീറ്റർ 58,000.
58, 58,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല ഒരു വെള്ള കളർ കിഡ്. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് 2.60-ന് കൊടുക്കാം നമുക്ക്.
2,60,000 രൂപയ്ക്ക് 2018 വണ്ടി അല്ലേ?
ഇപ്പോൾ ഈ പുതിയ ലൈസൻസ് കിട്ടിയ ഇറങ്ങി വരുന്ന ലേഡീസിനെ അവർക്ക് യൂസ്ഫുൾ ആവും.
18-അല്ലേ പറഞ്ഞേ? ആ, അല്ല, അത് ഞാൻ പറഞ്ഞ ഇത് ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക്കാണ്, രണ്ടും വരുന്നത് ഓട്ടോമാറ്റിക്കാണ്.
ആ, അത് പറയണം, കാരണം ഓട്ടോമാറ്റിക് വരുമ്പോൾ വല്ലാണ്ട് വില മാറും അല്ലേ?
ആ, അതെ അതെ.
18-അല്ലേ നമ്മൾ പറഞ്ഞേ?
18അല്ല, 16 17.
16 17 അല്ലേ? സോറി, ഓക്കെ, 16 17 വണ്ടിയാണ് നിങ്ങൾക്ക് 2.80, അതും ഓട്ടോമാറ്റിക് AMT വരുന്ന വണ്ടി അല്ലേ?
2.80അല്ലേ, 2.70 ഞാൻ പറഞ്ഞത്.
2.70 അല്ലേ? ആ, കിലോമീറ്റർ ഓടിയിട്ടുള്ളേ?
അതും 58,000.
58 ഓടിയിട്ടുള്ളൂ. അതൊക്കെ പക്കയായിരിക്കുമല്ലോ അല്ലേ?
പക്ക.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
അപ്പോൾ എന്തായാലും മോശമൊന്നുമില്ല. 2.70-ന് നിങ്ങൾക്ക് 2016 17 വണ്ടി കിട്ടും. അതുപോലെ തന്നെ ഈ ഓട്ടോമാറ്റിക് ആണെങ്കിലോ?
ഇത് 2017.
17 ഓടിയതോ?
ഓട്ടം തന്നെ 86,000.
അത്ര ഓടിയിട്ടുള്ളൂ. വണ്ടി പക്കയാ അല്ലേ?
പക്ക.
ആ, ഓട്ടോമാറ്റിക് തന്നെ.
ഇത് ഓട്ടോമാറ്റിക് തന്നെ.
അതെ അതെ. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഇത് 2.80-ന് കൊടുക്കാം.
2.80 അല്ലേ? ഓക്കെ, 2.70-നും 80-നും ഓരോ വണ്ടി അല്ലേ? അതുപോലെ തന്നെ ഇതാ ഈ വാഗണർ ആണെങ്കിലോ?
വേഗന 2010.
10 ആണ്. ആ,
സിംഗിൾ ഓൺഷിപ്പ്, 98,000 കിലോമീറ്റർ ഓടി, 98,000.
98,000, 2010-ൽ. അത് ജെനുവിനാ?
ജെനുവിനാ.
സിംഗിൾ ഓണർ വണ്ടിയാ അല്ലേ?
സിംഗിൾ ഓൺഷിപ്പ്.
റീപ്ലേസ് ഇല്ലല്ലോ?
ഇല്ല. റീപ്ലേസ് ടച്ചപ്പ് ഇതുണ്ടാവും.
VXI അത്?
ടച്ചൊക്കെ അല്ല, LXI വരാം.
അല്ല, VXI ആണോ വണ്ടി? LXI അല്ലേ? അതിന് വണ്ടി മോശമൊന്നുമില്ല കേട്ടോ. ഇന്റീരിയറും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഇല്ല ഇല്ല,
LXI ആണ്, കുഴപ്പമൊന്നുമില്ല. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആ അല്ല, ഈ 10 വണ്ടീനെ അപേക്ഷിച്ച് ഇതിന് ടച്ചപ്പ് ഇല്ലെങ്കിൽ അത് നുണ പറയാന്നേ പറയാൻ പറ്റുള്ളൂ.
നല്ല നീറ്റ് വണ്ടിയാണ്, ഒരാൾ ഉപയോഗിച്ച വണ്ടിയല്ലേ. ആ,
മേജർ പ്രശ്നങ്ങളില്ലാന്ന് ഉറപ്പല്ലേ?
അതെ അതെ.
ഓക്കെ, എന്താ വില?
2.5 ലക്ഷം രൂപ കൊടുക്കാം.
2 ലക്ഷം രൂപ. അതൊന്നും ചില്ലറയ്ക്കും കൊടുക്കൂലേ? വില സംസാരിക്കുക അല്ലേ? അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഫൈനലാക്കാം നമുക്ക്. ഇത് എക്സെൻ്റ് ഹുണ്ടായിൻ്റെ ഓട്ടോമാറ്റിക് തന്നെ.
എക്സെൻറ്റ്, ഓട്ടോമാറ്റിക് എക്സെൻ്റ് ആണല്ലേ? AT വരുന്നല്ലേ?
ആ,
ഇത് മോഡലോ?
മോഡല് 15.
15, 2015 മോഡലാണ്. AT gear box വരുന്ന എക്സെൻ്റ് ആണ്. അതായത് നമ്മുടെ മറ്റേ ഐട്ടൻ്റെ ഡിക്കി വരുന്ന സാധനം.
ആ,
ഇതിപ്പോൾ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 1,04,000 കിലോമീറ്റർ ഓടിക്കുന്നു.
1,04,000. ഇത് ഡീസലാ? അല്ലല്ലോ, പെട്രോൾ അല്ലേ?
പെട്രോള്.
ആ, പെട്രോളിനെ അപേക്ഷിച്ച് അത്യാവശ്യം ഓടിയിട്ടുണ്ട്, പക്ഷേ കംപ്ലൈൻറ്റ് കുറവായിരിക്കും അല്ലേ? ഇത് വിലയോ?
3.15-ന് കൊടുക്കാം.
3.15-ന് കൊടുക്കാം. ആ, ഓ, ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക്കാണ്.
മോശമൊന്നുമില്ല കേട്ടോ. എന്നാലും നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന വൃത്തിയുള്ള വണ്ടിയാണ്, സ്ത്രീകൾക്കൊക്കെ പറ്റും. അതുപോലെ തന്നെ ഒരു ഐട്ടൺ വേണമെങ്കിൽ, ഐട്ടൺ ഏതാ മോഡൽ?
2014.
14 പെട്രോൾ വണ്ടിയാണ്. വേരിയൻ്റ് ഇത് ഏതാ? മറ്റേ സ്പോർട്സാ അതോ മാഗ്നയോ?
സ്പോർട്സ്. സ്പോർട്സ്.
സ്പോർട്സാ അല്ലേ? ഒട്ടുമിക്ക എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടാവും കേട്ടോ. അതായത് ഒരു ഡിക്കിയുള്ള ഓട്ടോമാറ്റിക്കും ഡിക്കി ഇല്ലാത്ത മാനുവലും ഉണ്ടല്ലേ?
ഇത് റീപ്ലേസ് ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
കിലോമീറ്ററോ?
58,000.
58 അല്ലേ? നല്ല വെയിലല്ലേ? വേഗം പറഞ്ഞു വന്നാൽ തീർത്ത് പോവാ.
ഇത് നമ്മൾ റേറ്റ് വയ്ക്കുന്നത് 3.15 ആണ്.
3.15. മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ? 14 അല്ലേ?
2014.
14 മോഡൽ. 3,15,000 രൂപയാണ് ഇതിനും ചോദിക്കുന്നത്. എല്ലാം നെഗോഷ്യബിൾ ആണ് ട്ടോ. അത് മാക്സിമം ലോണും കയറ്റി തരും. ആ സ്വിഫ്റ്റും കൂടി കാണിച്ചു കൊടുത്താലോ?
ഇത് 2013 ZDI.
13 ZDI ആണല്ലേ?
1 ലക്ഷത്തിന് മേലെ ഓട്ടമുണ്ട്.
ഒന്നിന് മേലെ എന്തായാലും ഓടും. അതായത് അലോയ് വീൽസും കാര്യങ്ങളൊക്കെ കമ്പനിയായിട്ട് വരും. നല്ല നാല് ടയറും കിടക്കുന്നുണ്ട്. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്.
നമ്മൾ 3.60 ആണ് ചോദിക്കുന്നത്.
പിന്നെ മൂന്ന് ആ മോശമല്ല കേട്ടോ.
60.
പിന്നെ റേറ്റിൻ്റെ കാര്യത്തിൽ ഞാൻ വീണ്ടും ഇത് സിംഗിൾ ഓണറാന്നല്ലേ പറഞ്ഞേ?
നമുക്ക് നെഗോഷ്യബിൾ ആണ്, നമുക്ക് കൊടുക്കാം, ഫൈനൽ ചെയ്ത് കൊടുക്കാം. ആ, സിംഗിൾ ഓണർഷിപ്പ്.
പിന്നെ ഒന്നും മാറിയിട്ടില്ലല്ലോ?
ഇല്ലല്ല.
ആ 13 ഡീസൽ വണ്ടിയൊക്കെ എന്തായാലും ഒന്നിന് പുറത്ത് ഓടുമ്പോൾ എന്തായാലും ആ ഒന്നും മാറിയിട്ടില്ല.
മേജറായിട്ട് ഒന്നുമില്ല. പക്ക ഫുള്ളൊക്കെ നീറ്റ് ആൻഡ് ക്ലീനാണ്.
ആ അപ്പോൾ എന്തായാലും വില കുറച്ച് കൊടുത്താൽ മതി, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ GLOBAL CARS? സംഭവം മൊത്തത്തിൽ അടിപൊളിയല്ലേ? ഒരുപാടധികം നല്ല കിടിലം വണ്ടികൾ ഇപ്പോൾ നിലവിൽ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ലൊരു വണ്ടി നോക്കുന്ന എല്ലാവരും ഒരു കാരണവശാലും മിസ് ചെയ്യാണ്ട് എടുക്കണമെന്ന് ഞാൻ പറയുന്ന വണ്ടികളാണ് ഇതൊക്കെ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റിയുടെ കാര്യത്തിൽ അടിപൊളിയാണ് കേട്ടോ. ഒരു കുറ്റവും പറയാനില്ലാത്ത തരത്തിൽ എല്ലാ വണ്ടിയും നല്ല വൃത്തിയാക്കി തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോ. നമ്പറും കാര്യങ്ങളും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, വിളിച്ചാൽ മതി. എല്ലാത്തിൻ്റെയും ഫുൾ ഫോട്ടോസും ഡീറ്റെയിൽസും ഒക്കെ വേണമെങ്കിൽ തരും. കിടിലൻ ജീപ്പൊക്കെ കിടക്കുന്നുണ്ടോ, എടുത്തോണ്ട് പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. ഇവരുടെ അടുത്ത എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.